ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും വേണ്ട, പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടാനും ശുപാർശ. സംസ്ഥാനത്ത് ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടാൻ ശുപാർശ. വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ സമിതിയുടേതാണ് നിർദ്ദേശം. തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനം വരാത്ത വിധം മാസത്തിൽ ഒരു ശനിയാഴ്ച ക്ലാസ് നടത്താമെന്നും വിദ്യാഭ്യാസ കലണ്ടർ പരിഷ്കരിക്കാൻ നിയോഗിച്ച അഞ്ചംഗ സമിതി ശുപാർശ ചെയ്തു. സ്കൂൾ പരീക്ഷ രണ്ടാക്കി ചുരുക്കാനും ശുപാർശയുണ്ട്. ഓണം, ക്രിസ്മസ് വേളയിലും മാർച്ചിലുമായി ഇപ്പോൾ മൂന്ന് പരീക്ഷകളുണ്ട്. ഇതിനു പകരം ഒക്ടോബറിൽ അർദ്ധവാർഷിക പരീക്ഷയും മാർച്ചിൽ വാർഷിക പരീക്ഷയും മതിയെന്നാണ് ശുപാർശയിലുള്ളത്. ഇതോടെ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയും ഉണ്ടാവില്ല എന്നാണ് സൂചന. പഠന നിലവാരം ക്ലാസ് പരീക്ഷയിലൂടെ വിലയിരുത്താം. L P U P class സമയം കൂട്ടേണ്ടതില്ല. ഹൈസ്കൂളിൽ ദിവസവും അരമണിക്കൂർ കൂട്ടിയാൽ വർഷത്തിൽ ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ അധ്യയനം ഉറപ്പിക്കാം. സ്കൂൾ ഇടവേളകൾ പത്ത് മിനിറ്റാക്കണം. കാസർഗോഡ് കേന്ദ്ര സർവകലാശാല വിദ്യാഭ്യാസ വിഭാഗം മേധാവി പ്രൊഫസർ ബി പി ജ്യോതിഷിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതി ഇന്നലെയാണ് മന്ത്രി വി ശിവൻകുട്ടിക്ക് റിപ്പോർട്ട് കൈമാറിയത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് എൻ സി ആർ ടിയുടെ നേതൃത്വത്തിൽ വിദഗ്ധ സമിതി രൂപീകരിച്ചത്. അതേസമയം ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. ആകെ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. വൈകിട്ട് മൂന്നിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിക്കുക. എസ് എസ് എൽ സി ഫലത്തോടൊപ്പം T H S S L C, A H S L C പരീക്ഷാഫലങ്ങളും നാളെ പ്രഖ്യാപിക്കും. S S L C exam dot Kerala dot G O V dot in, results dot kite dot Kerala dot G O V dot in തുടങ്ങിയ വെബ്സൈറ്റിൽ പരീക്ഷാഫലം അറിയാൻ കഴിയും. എസ് എസ് എൽ സി പരീക്ഷാഫലം ലഭ്യമാകുന്ന വെബ്സൈറ്റുകളുടെ വിവരങ്ങൾ ഈ വർഷം വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി പുറത്തുവിടുന്നതേ ഉള്ളൂ. മുൻ വർഷങ്ങളിലേതിന് സമാനമായി ഔദ്യോഗിക വെബ്സൈറ്റുകൾക്ക് പുറമെ ഡിജി ലോക്കർ വഴിയും എസ് എം എസ് വഴിയും ഫലമറിയാൻ സൗകര്യമുണ്ടാകും.